ഫെഡറൽ സംവിധാനങ്ങളുടെ, ഫെഡറൽ തത്വങ്ങളുടെ ലംഘനമാണ്. അതിനപ്പുറത്തേക്ക് ഈ ഡബിൾ എഞ്ചിൻ എന്നുള്ള പ്രയോഗം രാജ്യത്താകമാനം പരത്തിക്കൊണ്ട് കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും ഇരിക്കുന്ന ഭരിക്കുന്ന ഗവൺമെൻറ് ഒരേ പാർട്ടിയുടേതാവണമെന്ന് സൂചിപ്പിക്കുന്ന രീതിയിൽ ആ രീതിയിലുള്ള പ്രചാരണം നടത്തുന്നതിന് മുൻകൈയെടുത്ത് മുന്നിട്ട് പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയാണ്. അത്തരമൊരു പ്രചാരണം നടത്തുന്നത് വഴി അദ്ദേഹം പാർലമെന്റ് അംഗമായി സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ള ആ സത്യപ്രതിജ്ഞ ലംഘനമാണ്. ആരെയും ഒരു വിധത്തിലുള്ള ഡിസ്ക്രിമിനേഷനും ഒരു കാരണത്തിൻ്റെ പേരിലും നടത്തില്ല എന്നുള്ള സത്യപ്രതിജ്ഞയുടെ ലംഘനമാണ് ഈ ഡബിൾ എഞ്ചിൻ ഡബിൾ എഞ്ചിൻ എന്നുള്ള പ്രയോഗം കൊണ്ട് ജനങ്ങളുടെ ഇടയിൽ അത്തരമൊരു ഒരു ഒരു വിചാരത്തെ വളർത്തിക്കൊണ്ടുവരുന്നതിനുള്ള ശ്രമം പ്രധാനമന്ത്രി നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി സത്യപ്രതിജ്ഞാ ലംഘനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിലൊരു അതിനെ ഒന്നുകൂടി ജനങ്ങളുടെ ഇടയിൽ മനസ്സിൽ അത്തരമൊരു ചിന്ത വളർത്തുന്നതിന് കൂടി ഉള്ള ഒരു മാർഗമായി കേരളത്തിലെ വയനാട്ടിലെ ജനങ്ങൾക്ക് തരേണ്ട അവരുടെ ഭരണഘടനാപരമായി ഫെഡറൽ തത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ ലഭിക്കേണ്ട അർഹമായ പുനരധിവാസത്തിനാവശ്യമായിട്ടുള്ള ഫണ്ട് പോലും തരാതിരിക്കുകയാണ്. ഇത് ഒരു കാര്യം. അതിനോടൊപ്പം സൂചിപ്പിക്കേണ്ടത് ഈ ഇപ്പോൾ രാജ്യം ഭരിക്കുന്നത് BJP ആണ്. അവിടെ വയനാട്ടിൽ BJPയുടെ സ്ഥാനാർത്ഥി, BJPയുടെ സംസ്ഥാന നേതാവ് തന്നെ അവിടെ ആ വയനാട്ടിലെ ജനങ്ങളോട് പല കാര്യങ്ങളും പറഞ്ഞ് അവിടെ മത്സരിക്കുകയും ചെയ്തിട്ടുള്ള ആളാണ് ശ്രീ സുരേന്ദ്രൻ. ആ വയനാട്ടിലെ വിഷയങ്ങൾ വയനാട് ജനതയ്ക്ക് വേണ്ടി അവരെ എത്രയും വേഗത്തിൽ അവരെ സാധാരണ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരുന്നതിനാവശ്യമായിട്ടുള്ള സഹായങ്ങൾ കേന്ദ്രത്തിൽ നിന്ന് പിടിച്ചു വാങ്ങുന്നതിന് അല്ലെങ്കിൽ അത് പറഞ്ഞു വാങ്ങുന്നതിനുള്ള യാതൊരു വിധത്തിലുള്ള ഒരു സമീപനവും BJPയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നില്ല. ശ്രീ സുരേന്ദ്രൻ അക്കാര്യത്തിൽ മൗനം പാലിക്കുന്നു എന്നുള്ളത് പ്രത്യേകം ശ്രീ സുരേന്ദ്രന് ഫെഡറൽ തത്വങ്ങളിലോ ഫെഡറൽ സംവിധാനത്തിലോ വിശ്വാസമില്ലാത്തത് കൊണ്ടാവാം. BJPയും പ്രൈം മിനിസ്റ്ററും അത് തന്നെയാണല്ലോ, ആ രീതിയിലാണല്ലോ പെരുമാറുന്നത്. അതുകൊണ്ട് ഇതും നമ്മൾ കാണേണ്ടതുണ്ട് എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തേത്, ഇന്നലെ ശ്രീ സിദ്ദിഖ് വയനാട് ജില്ലയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ 24, 25 തീയതികളിലായി 2 ദിവസം പാർലമെന്റിന്റെ മുന്നിൽ ജന്തർ മന്ദറിൽ വയനാട്ടിലെ ജനങ്ങളുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് അതുപോലെ തന്നെ സംസ്ഥാനം നേരിടുന്ന മറ്റ് ചില വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് ഒക്കെയുള്ള ചില വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് 2 ദിവസത്തെ ധർണ നടത്തുകയുണ്ടായി. ആ ധർണ അവസാനിച്ചു കഴിയുമ്പോൾ ഉടൻ തന്നെ അതിൻ്റെ അന്ന് തന്നെ ഇന്നലെ വൈകുന്നേരം ശ്രീ സിദ്ദിഖ് MLA നടത്തിയ ഒരു പത്രസമ്മേളനത്തിൽ എൻ്റെ പേര് എടുത്തു പറഞ്ഞുകൊണ്ട് പരാമർശിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങളുടെ ഇടയിൽ യാതൊരു വിധത്തിലുള്ള ഇത്തരത്തിലുള്ള തെറ്റായ സന്ദേശങ്ങൾ പോകരുത് എന്നുള്ളത് കൊണ്ട് ആ കാര്യം ഒന്ന് സൂചിപ്പിക്കണമെന്ന് കൂടി കരുതുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം സംസാരിക്കുന്നത് വയനാട് പാർലമെന്റ് മണ്ഡലത്തിന്റെ പ്രതിനിധിയായ പ്രിയങ്ക ഗാന്ധിയുടെ പ്രതിനിധി എന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. അദ്ദേഹത്തോട് ആദ്യം തന്നെ വിനയത്തോടെയുള്ള ഒരു അഭ്യർത്ഥന എന്ന് പറയുന്നത് പ്രിയങ്ക ഗാന്ധിയെ അപമാനിക്കുന്നതിന്, അവഹേളിക്കുന്നതിന് അദ്ദേഹം തയ്യാറാവരുത് എന്നുള്ളതാണ്. കാരണം അദ്ദേഹം പറഞ്ഞ ഒരു കാര്യവും ഫാക്ച്വലി കറക്റ്റ് അല്ല. ഒന്നാമത്തെ കാര്യം, ഈ ധർണയുടെ സമയത്ത് സംസാരിക്കുമ്പോൾ നമ്മൾ പറഞ്ഞത് അവര് കത്തെഴുതി മുഖ്യമന്ത്രിക്ക്, എന്നാൽ മുഖ്യമന്ത്രിക്ക് എന്തുകൊണ്ട് പ്രധാനമന്ത്രിക്ക് കത്തെഴുതിയില്ല എന്നാണ് ചോദിച്ചത്. അവർ എഴുതിയതിനെ മുഖ്യമന്ത്രിക്ക് കത്തെഴുതിയത് ശരിയായില്ല എന്ന് അല്ലെങ്കിൽ അതിനെ വിമർശിച്ചിട്ടില്ല. വിമർശിച്ചു. എന്താണ് വിമർശനം? സംസ്ഥാന മുഖ്യമന്ത്രിക്ക് കത്തെഴുതുമ്പോൾ അതിനോടൊപ്പം പ്രധാനമന്ത്രിക്ക് എന്തേ എഴുതാതിരുന്നു എന്നുള്ള വിമർശനം ഉയർത്തി. എന്തിനാലും ആ വിമർശനത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ശ്രീമതി പ്രിയങ്ക ഗാന്ധി ഒരു മണിക്കൂറിനകം പ്രധാനമന്ത്രിക്ക് ഇതുമായി ബന്ധപ്പെട്ട കത്തെഴുതി എന്നുള്ള കാര്യം എടുത്തു പറയേണ്ട ഒന്നാണ്. രണ്ടാമത്തെ വിഷയം അദ്ദേഹം ഫാക്ച്വലി ഇൻകറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്, ഈ ദുരന്തം മുണ്ടക്കൈ ചൂരൽമല ദുരന്തം ഉണ്ടായിട്ട് അവിടെ എത്തിയോ, അവിടെ രാഹുൽ ഗാന്ധിയും അന്നത്തെ പാർലമെന്റ് മെമ്പർ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധി, ഇപ്പോഴത്തെ പാർലമെന്റ് അംഗം പ്രിയങ്ക ഗാന്ധിയും ഒക്കെ അവിടെ എത്തിയെന്ന് പറയുമ്പോൾ ശ്രീ സിദ്ദിഖിന് അറിഞ്ഞിട്ടും അറിയില്ല എന്ന് നടിക്കുന്നതോ എന്നറിയില്ല. പക്ഷേ നാട്ടിലെ ജനം അറിയണം, രാഹുൽ ഗാന്ധി എത്തുന്നതിന് മുമ്പ് ആ ദുരന്ത സ്ഥലത്ത് എത്തി ആ ജനങ്ങളുടെ ഇടയിൽ അവരോടൊപ്പം ആ ക്യാമ്പുകളിലും ആ മോർച്ചറിയുടെ ഭാഗത്തും ഒക്കെയായിട്ട് നിന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. ഞാനത് ഇപ്പോൾ ഇവിടെ എന്നെ കൊണ്ട് ഇത് പറയിപ്പിക്കുന്നതാണ്. ഇതുവരെ ഞാനിതൊന്നും ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരി എന്ന നിലയിൽ, CPIക്കാരി എന്ന നിലയിൽ, CPIക്കാർക്ക് അത്തരമൊരു സ്വഭാവമില്ല. എന്തെങ്കിലും ചെയ്താൽ അതിങ്ങനെ പറഞ്ഞ് മേനി നടിച്ച് നടക്കുക എന്നുള്ളത്. ജനത്തിനു വേണ്ടി നിൽക്കുന്ന പാർട്ടിയാണത്. അതുകൊണ്ട് ജനത്തോടൊപ്പം നിൽക്കുന്ന പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെയാണ് പാർട്ടി എന്നെ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകുന്നതിന് അനുമതി തരികയും അങ്ങോട്ട് പോകാൻ ആവശ്യപ്പെടുകയും ചെയ്തത്. രാഹുൽ ഗാന്ധിയെ സത്യത്തിൽ ഞാൻ അവിടെ ഒരു സ്കൂളിൽ മറ്റ് സ്ഥലങ്ങളെല്ലാം എല്ലാ സ്ഥലങ്ങളിലെല്ലാം പോയി ആ സ്കൂളിലെത്തി അവിടെ ആളുകളുമെല്ലാമായി സംസാരിച്ച് ഒരുപാട് സമയം അവരോടൊപ്പം ചെലവിട്ട് വെളിയിലേക്ക് വരുമ്പോഴാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അങ്ങോട്ടേക്ക് വരുന്നത്. രാഹുൽ ഗാന്ധിയെ ആക്ച്വലി അവിടെ റിസീവ് ചെയ്തത് ഞാനാണ്. അത് രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും അറിയാം. ഒരുപക്ഷെ സിദ്ദിഖ് അത് കണ്ടില്ലെന്ന് നടിച്ചതാവാം, അല്ലെങ്കിൽ സിദ്ദിഖ് അവിടെ ഉണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ രീതിയിൽ അത് മാത്രമല്ല, അപ്പോഴെത്തി കുറേ ദിവസങ്ങൾ ഞാൻ അവിടെ നിന്നു. അതിനുശേഷം തിരിച്ചു വന്ന് അവർക്ക് അവിടെയുള്ള ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മറ്റ് സാഹചര്യങ്ങളെല്ലാം ഒരുക്കുന്നതിന് സഹായിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് നിന്ന ശേഷം വീണ്ടും അവിടെ പോയി. മൂന്നാമത്തെ വട്ടം ഞാൻ പോയപ്പോൾ ചെയ്തത്, അപ്പോഴേക്കും ഞാൻ പോകാനുള്ള കാരണം ഈ ക്യാമ്പുകളിൽ നിന്ന് ആളുകളെ ഈ വാടകയ്ക്കെടുത്ത വീടുകളിലേക്ക് മാറ്റിയിരുന്നു. അതൊരു വലിയ ക്രൈസിസിന്റെ സമയമാണ് അങ്ങനെ ഒരു മാറ്റം. കാരണം ഇന്നലെ വരെ എല്ലാവരും ക്യാമ്പുകളിൽ ഒരുമിച്ചായിരുന്നു. ഇൻഡിപെൻഡന്റ് വീടുകളിലേക്ക് മാറ്റുക എന്ന് പറയുമ്പം ചിലപ്പോൾ ഒരാൾ അല്ലെങ്കിൽ രണ്ടാൾ മാത്രമാണ് ആ വീട്ടിലുണ്ടാവുക. അപ്പോൾ രണ്ടുപേരും അല്ലെങ്കിൽ ആ ഒരാൾ എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അവരോട് അവരുടെ തനിച്ചുള്ള അല്ലെങ്കിൽ അവരങ്ങനെ തനിയെ കഴിയേണ്ട ഒരു സാഹചര്യത്തിൽ അതിൻ്റെ ഒരു ഭയാനകത ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ആ സമയത്ത് ഞാൻ അവിടെ പോവുകയും രാത്രി 11 മണി 11:30ഓളം വരെ ഇവരൊന്നും എവിടെയാണ് ഏത് വീട്ടിലാണുള്ളതെന്ന് അറിയാത്തത് കൊണ്ട് പറ്റാവുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഫോൺ നമ്പർ വാങ്ങി ഞങ്ങളുടെ സഖാക്കൾ വയനാട്ടിലെ സഖാക്കളോടൊപ്പം ചേർന്ന് ഫോൺ ചെയ്ത് കണ്ടുപിടിച്ച് എവിടെയാണ് ഏതാണ് എന്ന് കണ്ടുപിടിച്ച് അങ്ങനെ ഒരു നിരവധി വീടുകളിൽ 2-3 ദിവസമായി താമസിച്ച് ആ ആളുകളെ അങ്ങനെ വീടുകളിലേക്ക്, ക്യാമ്പുകളിൽ നിന്ന് വീടുകളിലേക്ക് മാറ്റിയിട്ടുള്ളപ്പോൾ അവിടെ പോയിട്ടുള്ളതാണ്. ഇപ്പോൾ ഇത് ശ്രീ സിദ്ദിഖ് സംസാരിക്കുന്നത് കേട്ടാൽ സബ് കോൺട്രാക്ട് കൊടുത്തിട്ടുണ്ട്, ആനി രാജയ്ക്ക് സബ് കോൺട്രാക്ട് കൊടുത്തിരിക്കുകയാണ് പ്രിയങ്ക ഗാന്ധി എന്ന MP-യുടെ. ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ ജനത്തിനോടൊപ്പമാണ് എപ്പോഴും ഉള്ളത്. അതുകൊണ്ട് ശ്രീ സിദ്ദിഖ് ഈ വാസ്തവം വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചാനൽ വഴിയായാലും ശരി അല്ലാതായാലും ശരി ജനങ്ങളോട്, പ്രത്യേകിച്ച് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരെ പറ്റി പറയുമ്പോൾ അത് ദയവ് ചെയ്തിട്ട് വസ്തുതകൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം സംസാരിക്കാൻ എന്നുള്ളതാണ്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഇത്തരം രീതികൾ ചെയ്യാൻ പാടില്ല. ഇവിടെ ഒന്നേ ഞങ്ങൾക്ക് പറയാനുള്ളൂ, ഈ സമരം നടക്കുമ്പോൾ സിദ്ദിഖ് അങ്ങോട്ടേക്ക് വരുന്നു, ഡൽഹിയിൽ വരുന്നു. എന്തുകൊണ്ട് ആ കേരള ഹൗസിൽ വരുന്നു? ആ കേരള ഹൗസിലേക്ക് വരുന്ന വഴിയിലാണ് ഈ സമരം നടന്നുകൊണ്ടിരിക്കുന്നത്. വയനാട്ടിലെ ഇങ്ങനെ ദുരന്തം അനുഭവിക്കുന്ന ജനങ്ങളോട് അല്പമെങ്കിലും ആത്മാർത്ഥത ഉണ്ടായിരുന്നുവെങ്കിൽ ആ സമരസ്ഥലത്തേക്കൊന്ന് കടന്നു വരണ്ടേ? അതിന് പ്രത്യേകം ഇൻവിറ്റേഷൻ ആവശ്യമുണ്ടോ? ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ ദുരിതത്തിനോടൊപ്പം അത് പരിഹരിക്കുന്നതിനുള്ള സത്യസന്ധമായ നിലപാടായിരുന്നുവെങ്കിൽ അതിനുവേണ്ടി സമരം ചെയ്യുന്ന ഇടതുപക്ഷത്തിന്റെ പന്തലിലേക്ക് ശ്രീ സിദ്ദിഖ് വരണമായിരുന്നു. അത് വരാതെ ഈ സമരം തീർന്ന ഉടനെ അവിടെ വൈകുന്നേരം മാധ്യമങ്ങളെ വിളിച്ച് ഇത്തരത്തിലുള്ള അവാസ്തവമായിട്ടുള്ള സത്യവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുകയാണ് ചെയ്തത്. ഇതിലൊരു കാര്യം ഞാൻ തീർച്ചയായിട്ടും പ്രിയങ്ക ഗാന്ധിയെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ അവിടെ സംസാരിക്കുന്നത് നിങ്ങൾ ചാനലിലൂടെ അത് രാജ്യത്തെ മുഴുവനും അറിയിച്ച അതേ സന്ദർഭത്തിൽ അവർക്ക് തീർച്ചയായും ബോധ്യപ്പെട്ടിട്ടുണ്ടാവണം ചെയ്യേണ്ടതാണ് പ്രൈം മിനിസ്റ്റർക്ക് കത്തയക്കണമെന്നുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവർ അതിൽ ശ്രീമതി പ്രിയങ്ക ഗാന്ധി അവർക്കും വരാമായിരുന്നു ഇങ്ങോട്ടേക്ക് സമരപ്പന്തലിലേക്ക് എന്നുള്ളതാണ്. എങ്കിൽ പോലും അവിടെ നിന്ന് സമരപ്പന്തലിൽ നിന്ന് വന്ന ഒരു നിർദ്ദേശം അല്ലെങ്കിൽ ഒരു സജഷൻ അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് അവർ അതിനനുസരിച്ച് പ്രധാനമന്ത്രിക്ക് കത്തയച്ചു എന്നുള്ളത് വലിയ അതിനെ ഞങ്ങൾ വളരെ പോസിറ്റീവായിട്ട് കാണുകയാണ്. എന്നാൽ അതോടൊപ്പം അവർ മുന്നേ വയനാട്ടിൽ വന്നപ്പോൾ നടത്തിയ ഒരു പ്രസ്സുകാരെ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ പറഞ്ഞ ഒരു കാര്യമാണ്, I will not initiate any amendment to the law. നിലവിലുള്ള നിയമത്തിൽ ഈ വന്യജീവി സംഘർഷ മനുഷ്യ സംഘർഷവുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള നിയമം അതിൽ അമെൻഡ് ചെയ്യാനുള്ള നടപടികളൊന്നും ഞാൻ മുൻകൈ എടുക്കില്ല എന്നൊരു പ്രസ്താവന അവർ നടത്തിയുണ്ടായി. അവരോടും ഞങ്ങൾക്ക് CPIക്കാർക്ക് ഇടതുപക്ഷത്തിന് പറയാനുള്ളത്, നിങ്ങൾ ഇതിൽ മുൻകൈ എടുത്തുകൊണ്ട് ആ നിയമം ഭേദഗതി ചെയ്തുകൊണ്ട് ഇനി ഒരു മനുഷ്യന് പോലും ജീവൻ രാജ്യത്ത് എവിടെയും നഷ്ടപ്പെടാതിരിക്കാനും പ്രത്യേകിച്ച് വയനാട്ടിലും അതുപോലെ കേരളത്തിലും നഷ്ടപ്പെടാതിരിക്കാനുള്ള നടപടികൾ എല്ലാവരോടും ഒപ്പം നിന്നുകൊണ്ട് എല്ലാവരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് ഇടതുപക്ഷത്തിനോടൊപ്പം നിന്നുകൊണ്ട് ഇടതുപക്ഷ MP-മാരോടൊപ്പം തീർച്ചയായിട്ടും അവർ ഇടതുപക്ഷ MP-മാരെയൊക്കെ ചേർത്തുകൊണ്ടാണ് ശ്രീ അമിത്ഷായെ കാണാൻ പോയത്. പക്ഷെ അതിനപ്പുറത്തേക്ക് അതിൻ്റെ ഒരു ഫോളോ അപ്പ് നടപടികളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഈ ലോൺ കൊടുക്കലിലൂടെ, കണ്ടീഷണൽ ലോൺ കൊടുക്കലിലൂടെ മനസ്സിലായത്. അതുകൊണ്ട് ആ കാര്യത്തിലും വയനാടിൻ്റെ MP എന്ന രീതിയിൽ അവിടുത്തെ പുനരുദ്ധാരണമായിട്ടുള്ള കാര്യമാണ് പറയാൻ സൂചിപ്പിക്കാനുള്ളത്.
On behalf of the Communist Party of India, I will just make a brief statement. July 24. And it is very unfortunate that the government, central government in particular, is making a petty politics at the cost of the people, at the suffering of the people of Wayanad. Yesterday and the day before, LDF had demonstrated at Jantar Mantar to ask the central government to give 2,000 crore rupees, which are demanded by the state government, to give relief and help to the people of Wayanad. And therefore, yesterday I had gone there on behalf of the Communist Party to support that demand. It is very unfortunate that our Prime Minister, who visited Wayanad and has seen the difficulties of the people, has not come forward with any positive contribution to relieve their pain and the sufferings. At the same time, he has extended a loan of 500 crores with conditionalities that that money has to be used before 31st of March for repairs of roads, schools and other things, which is virtually impossible because we are already in the end of the February. So within 1 month, how can government spend it? So yesterday LDF rightly demanded that that time limit should be extended. 500 rupees is nothing when government is demanding 2,000 crore.
100 crore.
Government has given a loan of 500, no assistance. In fact, GST, income tax, everything goes to the central government. India has been defined by the constitution as union of states, and there has been number of occasions when central government and